പ്രളയകാലത്ത് ലഭിച്ച ധനസഹായത്തിൽ പകുതി തുക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ട് പാവങ്ങൾക്ക് നോട്ടീസ്. ലഭിച്ച ഇരുപതിനായിരം രൂപയിൽ പതിനായിരം രൂപ തിരിച്ചടയ്ക്കാനാണ് തഹസിൽദാർ നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി ഒൻപതിലെ പ്രളയകാലത്തെ ധനസഹായമാണ് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുന്നത്. സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് ആവശ്യപ്പെട്ടു.
Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
ജില്ലയിൽ ഇത്തരത്തിൽ അഞ്ഞൂറോളം പേർക്ക് തിരിച്ചടക്കാൻ നോട്ടീസ് ലഭിച്ചതായാണ് വിവരം. തിരൂരങ്ങാടി താലൂക്കിൽ മാത്രം നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നെടുവ വില്ലേജിൽ മുപ്പത്തിയഞ്ച് പേർക്കും പറപ്പൂരിൽ ഇരുപത്തിയെട്ടും ഒതുക്കുങ്ങലിൽ ഇരുപത് പേർക്കും നന്നമ്പ്രയിൽ ഒൻപത് പേർക്കും വേങ്ങര നാല്, ഊരകം ഏഴ്, എടരിക്കോട് നാല്, അരിയല്ലൂർ രണ്ട്, തിരൂരങ്ങാടി പന്ത്രണ്ട്, പെരുവള്ളൂർ ഒന്ന്, മൂന്നിയൂർ ഒന്ന് എന്നിങ്ങനെയാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വെള്ളം കയറിയ വീടിന് കേടുപാടുകൾ സംഭവിച്ചതിന് സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ലിസ്റ്റ് പ്രകാരം ഇരുപതിനായിരം രൂപ ലഭിച്ചവരോടാണ് പതിനായിരം രൂപ തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനർഹമായി ക്രെഡിറ്റ് ചെയ്യപ്പെട്ട പതിനായിരം രൂപ തിരിച്ചടക്കണമെന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പ്രളയം സംഭവിച്ച അഞ്ച് വർഷത്തിന് ശേഷം സർക്കാർ തന്ന സഹായം തിരിച്ചടക്കാൻ നോട്ടീസ് നൽകിയ സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ കണ്ടെത്തിയ സംഗതിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ നോട്ടീസ് അയക്കുന്ന പരിപാടി, അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അതിനർത്ഥം ഇത് വളരെ ഏഹ്, എന്താ ഒരു ആസൂത്രിതമായി സർക്കാരിന് സാമ്പത്തികമായുള്ള നഷ്ടം നികത്താൻ വേണ്ടി പാവപ്പെട്ട ജനങ്ങളെ പിഴിയുന്ന ഒരു ഏർപ്പാടാണ് എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇത് ഒരു നിലക്കും അംഗീകരിക്കില്ല. യൂത്ത് ലീഗ് ശക്തമായ പ്രതിഷേധവുമായി വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും തിരൂരങ്ങാടി മുസ്ലിം youth league president U A Razak അറിയിച്ചു. Kerala vision, Chemmad.